വാത്സല്യം സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയറാമും നന്ദിനിയും അങ്ങനെ കുടുംബക്ഷേത്രത്തിലെത്തുവാണ്. അന്നേരം ജയറാം പറയണേ, എത്ര നാളായി ദേവിയുടെ കൂടെ ഞാനിങ്ങനെ കുടുംബക്ഷേത്രത്തിലൊക്കെ വന്നിട്ട്. അന്നേരം ദേവി ചോദിക്കണേ, അതിന് ജയേട്ടന് ക്ഷേത്രകാര്യത്തിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ലല്ലോ. അന്നേരം ജയറാം പറയണേ, ആ അത് പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല. പിന്നെ ഇതുപോലെ ദേവിയുടെ കൂടെ അമ്പലത്തിൽ ഞാൻ മുമ്പൊക്കെ വരുമ്പോൾ ദേ ഞാൻ ദാ അവിടെയാണ് ദേവി തൊഴുതു കഴിയുന്നവരെ കാത്തു നിൽക്കുന്നത്. അതൊക്കെ ഞാൻ ഒത്തിരി ആസ്വദിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ അവർ രണ്ടാളും കൂടി പൂജക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് അമ്പലത്തിനടുത്തുള്ള പൂജ സ്റ്റോളിലേക്ക് പോകുവാണ്. അങ്ങനെ അവിടുത്തെ ആ കടക്കാരൻ നന്ദിനീനെയും ജയറാമിനെയും ഒരുമിച്ച് കാണുമ്പോൾ, ആഹാ ഇതാര്, നന്ദിനിക്കുട്ടിയും ജയറാമോ, കുറേ നാളായല്ലോ കണ്ടിട്ട്. അന്നേരം നന്ദിനി പറയണേ, വീട്ടിൽ ഉമാമഹേശ്വരി പൂജ നടത്തുവാണല്ലോ, അതിനു മുമ്പ് ചെയ്ത് തീർക്കേണ്ട ചില പൂജകളൊക്കെ ഉണ്ട്, അതൊക്കെ നടത്താൻ വന്നതാ, അതിനായിട്ട് 3 നാളികേരം വേണമായിരുന്നു. അതിനെന്താ ഞാൻ ദാ ഇപ്പം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് നാളികേരമൊക്കെ എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ നന്ദിനിയും ജയറാമും അതുമായിട്ട് അവിടെ നിന്നും പോകുവാണ്. പിന്നീട് അവരെ പൂജാരിന്റെ അരികിലേക്ക് എത്തുവാണ്. പൂജാരി അങ്ങനെ അവരെ കാണുമ്പോൾ തന്നെ പറയണേ, എന്റെ ഈശ്വര, ഇതാരാ, നന്ദിനിക്കുട്ടിയും ജയറാമോ, എത്ര നാളെ നിങ്ങളിങ്ങനെ കണ്ടിട്ട്. കുടുംബത്തിലെ പൂജ നടക്കുന്ന വിവരം എന്നെ വിളിച്ചറിയിച്ചിരുന്നു. തന്നോളൂ, പൂജാകർമ്മങ്ങളൊക്കെ അറിയാലോ, 3 തവണ പ്രദക്ഷിണം ചെയ്യണം. ഓരോ തവണ പ്രദക്ഷിണം കഴിയുമ്പോഴും ഓരോ തേങ്ങ തലക്കൊഴിഞ്ഞ് ഇവിടെ ഉടക്കണം. പിന്നെ ഇതിൽ കറുകയില്ലല്ലോ, കറുകമാലയും കൂടി വേണം. തിരുമേനി ഇപ്പം തന്നെ പോയി വാങ്ങിയിട്ട് വരാം എന്ന് ദേവി പറയുക. അന്നേരം ജയറാം പറയണേ, ദേവിയുടെ പൂജ തുടങ്ങിക്കോളൂ, ഞാൻ പോയി വാങ്ങിക്കോളാം. അന്നേരം തിരുമേനി പറയണേ, കറുകമാലയും കൂളമാലയും കൂടി വാങ്ങിച്ചോ. ശരി തിരുമേനി എന്ന് പറഞ്ഞ് ജയറാം അത് വാങ്ങാനായിട്ട് കടയിലേക്ക് പോകുവാണ്. അങ്ങനെ ജയറാം കടയിലെത്തുമ്പോഴേക്കും കടയൊക്കെ അടച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അന്നേരം ജയറാം ചിന്തിക്കുക, ഇതെന്ത് പറ്റി, കുറച്ച് മുമ്പ് തുറന്നിരിക്കുകയായിരുന്നല്ലോ, ഇനിയിപ്പോൾ എവിടെ പോയി വാങ്ങും? തിരുമേനിയോട് അതില്ലാതെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കാം. അങ്ങനെ പറഞ്ഞ് ജയറാം പോകാൻ തുടങ്ങുമ്പോഴായിരിക്കും അവിടെ കടയുടെ പിന്നിൽ നിന്ന് ചില ഞെരുക്കമൊക്കെ കേൾക്കുന്നത്. അങ്ങനെ ജയറാം അങ്ങോട്ടേക്ക് പോയി നോക്കുവാണ്. അന്നേരം ആ കടയിലെ ചേട്ടനെ അവിടെ വായൊക്കെ പൊത്തി കെട്ടിയിട്ടിരിക്കുവാണ്. ജയറാം ഓടിച്ചെന്ന് അയാളുടെ വായിൽ കെട്ടൊക്കെ അയച്ചു കൊടുക്കണേ. എന്നിട്ട് ചോദിക്കുക, എന്താ പറ്റിയത്? അന്നേരം അയാൾ പറയണേ, അറിയില്ല മോനെ, നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ചില ഗുണ്ടകളൊക്കെ വന്ന് എന്നെ ഇവിടെ കെട്ടിയിട്ടു. അവർ ആ തേങ്ങയിൽ എന്തോ ബോംബ് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അത് കേൾക്കുന്ന ജയറാം ടെൻഷനോടുകൂടി അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. ഇതേ സമയം നന്ദിനി ആദ്യത്തെ പ്രദക്ഷിണം പൂർത്തിയാക്കി ആദ്യത്തെ തേങ്ങ ഉടക്കുവാണ്. പിന്നീട് വീണ്ടും പ്രദക്ഷിണം ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ തേങ്ങ ഉടക്കുവാണ്. അങ്ങനെ അവസാന പ്രദക്ഷിണം ചെയ്ത് ആ തേങ്ങ ഉടക്കാനായിട്ട് തലകുഴിയാൻ തുടങ്ങുമ്പോഴായിരിക്കും ജയറാം അങ്ങോട്ടേക്ക് ഓടി വന്ന് ദേവി എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. എന്നിട്ട് പറയണേ, ദേവി ആ തേങ്ങ ഉടക്കരുത്, അത് പൊട്ടിത്തെറിക്കും, അതിൽ ബോംബുണ്ട്. അങ്ങനെ പറഞ്ഞ് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുവാണ്. അങ്ങനെ ജയറാമിൻ്റെ വാക്കുകളൊക്കെ കേട്ട് നന്ദിനി ആകെ അങ്ങ് ഷോക്കായി നിൽക്കുവാണ്. ഈ സമയം അങ്ങോട്ടേക്ക് ഓടി വന്ന ജയറാം നന്ദിനിയുടെ കയ്യിൽ നിന്നും ആ തേങ്ങ വാങ്ങി കുറച്ച് ദൂരേക്ക് ഓടിയിട്ട് അത് വലിച്ചെറിയുവാണ്. അതിൻ്റെ ഇടയിൽ ജയറാം താഴെ തെന്നി വീഴുന്നുണ്ട്. അങ്ങനെ കൈക്ക് ചെറിയൊരു പരിക്കും പറ്റുവാണ് കേട്ടോ. ഇതേ സമയം ആ ബോംബ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം അതുകണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുവാണ് നന്ദിനി. എന്നിട്ട് ജയറാമിനെ ഓടിച്ചെന്ന് പിടിച്ചെണീപ്പിക്കുന്നുണ്ട്. ജയേട്ടാ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് പേടിച്ച് നന്ദിനി ജയറാമിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുവാണ്. പെട്ടെന്ന് തന്നെ നന്ദിനി ജയറാമിനെ തള്ളി മാറ്റുന്നൊക്കെയുണ്ട്.
പിന്നീട് വീട്ടിലെത്തുന്ന ജയറാമിനെ നന്ദിനിയെയാണ് കാണിക്കുന്നത്. ഈ സമയം ജയറാമിൻ്റെ കയ്യിലെ ഫ്രാക്ചറൊക്കെ കണ്ട് ജയറാമിൻ്റെ അച്ഛൻ ടെൻഷനാകുവാണ്. കൈമളും രാജലക്ഷ്മി അമ്മയും പുറത്തുണ്ട് നിൽക്കുന്നുണ്ടാവും. കൈമള് ജയറാമിനോട് ചോദിക്കണേ, മോനെ എന്തു പറ്റി, ഇതെന്താ നിനക്ക് പറ്റിയത്? അന്നേരം ജയറാം നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. അമ്പലത്തിൽ വെച്ച് ഒരാൾ ദേവിയെ കൊല്ലാൻ വേണ്ടി തേങ്ങയിൽ ബോംബ് വെച്ചു, അങ്ങനെ സംഭവിച്ചത് ഈ കാര്യങ്ങളൊക്കെ. അങ്ങനെ പറഞ്ഞ് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിക്കുവാണ്. അതേസമയം ഇതെല്ലാം കേട്ട് അവിടെ നിൽക്കുന്ന സാവിത്രി പറയണേ, പിന്നെ ബോംബ് പൊട്ടിയിട്ട് ഒന്നും പറ്റാതെ ഇവിടെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു കള്ളക്കഥ പറഞ്ഞ് പരത്തുവാന്ന്. ഭാര്യയും ഭർത്താവും കൂടി അമ്മയെ പറ്റിക്കുവാണമ്മേ. ഈ സമയം കൈമള് സാവിത്രിയോട് മിണ്ടാതിരിക്കാൻ പറയുവാണ്. ഇതേസമയം ഇതെല്ലാം കേട്ട് രാജലക്ഷ്മി ജയറാമിനോട് പൊട്ടിത്തെറിക്കണേ, നീ ഒറ്റയൊരുത്തനാ ഇതിന് കാരണം. നീ അങ്ങോട്ടേക്ക് ചെന്നത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാ ദൈവം ഇങ്ങനൊരു കാര്യം കൺമുമ്പിൽ കാണിച്ചത്. കുടുംബം മുടിക്കാനായിട്ട് ഇങ്ങനെ ഒരുത്തൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ, വാ മോളെ എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ചുകൊണ്ട് രാജലക്ഷ്മി അകത്തേക്ക് പോകുവാണ്. ഈ സമയം അമ്മയുടെ വായിൽ നിന്ന് വന്ന ആ വാക്കുകളൊക്കെ കേട്ട് ജയറാം ആകെ തകർന്ന് നിൽക്കുമായിരിക്കും. അന്നേരം കൈമള ജയറാമിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മോനെ നീ വിഷമിക്കാതെ, നിന്റെ മനസ്സ് ഈ അച്ഛനറിയാം. അമ്മ പറഞ്ഞ വാക്കുകളൊന്നും നീ മനസ്സിൽ വെക്കാൻ നിൽക്കണ്ട, പോയി ചെന്ന് റെസ്റ്റ് എടുക്ക്. പിന്നീട് കാണിക്കുന്നത് രാത്രി റൂമിലെ ടെൻഷനോട് കൂടി നിൽക്കുന്ന ജയറാമിനെയാണ്. ഈ സമയം ഭക്ഷണവുമായിട്ട് മീനാക്ഷി ജയറാമിൻ്റെ അരികിലേക്ക് ചെല്ലുക. അച്ഛാ ദേ ഞാൻ അച്ഛനുള്ള ഭക്ഷണവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ എൻ്റെ അമ്മായിയമ്മയുടെ കണ്ണ് തെറ്റിയപ്പോൾ ആ തടവലിൽ നിന്ന് ചാടിയതാ. അച്ഛൻ ഈ ഭക്ഷണം കഴിക്കും. അന്നേരം ജയറാം പറയണേ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട മോളെ, മോള് പൊക്കോ. ഈ സമയം മീനാക്ഷി പറയണേ, എനിക്കറിയാം മുത്തശ്ശി പറഞ്ഞ വാക്കുകളൊക്കെ അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടല്ലേ, അതൊന്നും അച്ഛൻ കാര്യമാക്കണ്ട. മുത്തശ്ശി അങ്ങനെയൊക്കെ പുറമേ പറയുമെങ്കിലും മുത്തശ്ശിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അച്ഛനുണ്ട്. അന്നേരം ജയറാം പറയണേ, ഇത്ര നാളായി അമ്മ ഒരിക്കൽ പോലും എന്നോട് സ്നേഹത്തോടെ ഒന്നും ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. അതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഈ സമയം മീനാക്ഷി പറയണേ, അച്ഛൻ്റെ ഭാഗത്തും തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഇപ്പം നമുക്ക് സംസാരിക്കണ്ട. അച്ഛൻ ഈ ഭക്ഷണം കഴിക്കും, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട. അന്നേരം മീനാക്ഷി പറയണേ, ഈ ഭക്ഷണം ആരാ ഉണ്ടാക്കിയെന്നറിയോ? ആരാ ഇത് എൻ്റെ കയ്യിൽ തന്നയച്ചെന്നറിയോ? എൻ്റെ അമ്മ, അതായത് അച്ഛൻ്റെ ദേവി. അത് കേൾക്കുമ്പോൾ ജയറാമിന് ഒത്തിരി സന്തോഷമാകുവാണ്. പിന്നീട് മീനാക്ഷി ചോദിക്കണേ, എന്തു പറയുന്നു, ഇനിയിപ്പോൾ ലേശം കഴിക്കുന്നോ? മനസ്സിലായി, ഇനിയിപ്പോൾ ലേശം വെക്കണ്ട, മുഴുവൻ കഴിക്കാം എന്നല്ലേ അച്ഛൻ മനസ്സിൽ പറഞ്ഞത്. ഇവിടെ ഇരിക്കും, ഞാൻ തന്നെ അച്ഛനെ വാരിത്തരാം. അങ്ങനെ പറഞ്ഞ് ഭക്ഷണമൊക്കെ എടുത്ത് ജയറാമിന് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുവാണ്. ഈ സമയം ജയറാം പറയണേ, എനിക്കിപ്പോൾ തോന്നുന്നു കൈക്ക് ഇങ്ങനെ ഒരു പരിക്ക് പറ്റിയത് നന്നായിന്ന്, അതുകൊണ്ടല്ലേ എൻ്റെ പൊന്നുമോള് എനിക്കിങ്ങനെ വാരിത്തരുന്നത്. അന്നേരം ചിരിച്ചുകൊണ്ട് മീനാക്ഷി പറയണേ, ഞാനും അത് തന്നെ വിചാരിച്ചത്, അച്ഛനീ പരിക്ക് പറ്റിയത് നന്നായി, അത് കാരണം എൻ്റെ അച്ഛന് എനിക്ക് ഭക്ഷണം വാരിത്തരാൻ പറ്റിയല്ലോ. അങ്ങനെ രണ്ടാളും ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഭക്ഷണം ഫുള്ളും കഴിച്ചു തീർക്കുവാണ് കേട്ടോ. അന്നേരം ജയറാം പറയണേ, എനിക്കിനിയും വേണം. അയ്യോടാ തീർന്നു പോയല്ലോ എന്ന് മീനാക്ഷി പറയുക. എന്നിട്ട് പറയണേ, ആ ഈ പാത്രമേ നന്ദിനി അമ്മയെ കഴുകിയത്, എന്താ ഇനി ഇതും കൂടി കടിച്ചു തിന്നുന്നോ? അങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മീനാക്ഷി അവിടെ നിന്നും പോകുവാണ്. ഇതേ സമയം മീനാക്ഷി വരുന്നതും കാത്ത് അവിടെ നിൽക്കുമായിരിക്കും നന്ദിനി. അങ്ങനെ മീനാക്ഷി പാത്രമൊക്കെ നന്ദിനിക്ക് തിരികെ കൊടുക്കുക. എന്തായി, ഫുള്ള് ഭക്ഷണം കഴിച്ചോ?
അന്നേരം മീനാക്ഷി എന്നെ കഴിച്ചോന്നോ? അമ്മ ഉണ്ടാക്കി തന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഇനിയും ഭക്ഷണം വേണമെന്നായിരുന്നു അച്ഛൻ പറഞ്ഞത്. ഈ പാത്രവും കൂടി അച്ഛൻ കടിച്ചു തിന്നേനെ. അങ്ങനെ പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം നന്ദിനിക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. നന്ദിനി ഇങ്ങനെ മനസ്സിൽ പറയണേ, എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിന് എന്തോ ഒരു ചാഞ്ചാട്ടം അങ്ങനെയൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയത്ത് രാജലക്ഷ്മി അമ്മ നന്ദിനിയെ വിളിക്കണേ. നന്ദിനി, നീ അവിടെ എന്താലോചിച്ചിരിക്കുക? ഏയ് ഒന്നുമില്ലമ്മേ. ദേ നാളെ ഇവിടെ പൂജ നടക്കുക, മറ്റൊരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പാടില്ല, പൂജയിൽ മാത്രം ഇരിക്കണം നിന്റെ ചിന്ത. അങ്ങനെ പറഞ്ഞ് രാജലക്ഷ്മി അമ്മ അവിടെ പോവുകയാണ്. ഈ സമയം ഇതൊക്കെ ആലോചിച്ച് നിൽക്കുന്ന നന്ദിനിയെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.